ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു പായസം ഉണ്ടാക്കാം, അധികം ചിലവൊന്നുമില്ലാതെ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനായി ഞാൻ റോസ്റ്റഡ് വെർമിസെല്ലി റോസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സേമിയായും പിന്നെ ഒരു 1.5 പാക്കറ്റ് പാലുമാണ് കേട്ടോ എടുക്കുന്നത്. 1.5 പാക്കറ്റ് പാലുമാണ് എടുക്കുന്നത്. അപ്പോൾ പാല് കുറച്ച് കട്ടായിട്ട് കിടക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി അല്പം വെള്ളം, 1.5 പാക്ക് പാലിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അത്ര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഈ പാലിന് കണക്കായി കുറച്ച് സേമിയ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതാ ഇതിൻ്റെ പകുതി ലെവലിൽ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് തീർച്ചയായും കട്ട പിടിക്കും. അപ്പോൾ ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് തീർച്ചയായും കട്ട കുത്തും. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരല്പം ഉപ്പ്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. സേമിയ കട്ട കുത്താതെ നിൽക്കാൻ ഇതാ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരല്പം ഏലക്കായി കുത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ തൊലി ഇടണമെന്നില്ല, അതിൻ്റെ ഉള്ളിലുള്ളത് മാത്രം ഇട്ടാൽ മതി. ഇനി പൊടിച്ചവരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനുശേഷം വീണ്ടും അത് നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പഞ്ചസാര അത് നന്നായി ഒന്ന് വെന്തതിന് ശേഷം ചേർക്കുന്നതായിരിക്കും നല്ലത്. പഞ്ചസാര ഇതിന് മുന്നേ ചേർത്താൽ ഈ സേമിയ വേവ് കുറയും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് ഇളക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടിച്ചവർക്ക് വേണമെങ്കിൽ പൊടിയായി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നെയ്യ് വെച്ച് ഒന്ന് നന്നാക്കിയെടുക്കാം. അപ്പം ഇതിനായി ഒരു പാനിൽ ഒരല്പം RKG തൂവി കൊടുക്കാം, നല്ല നെയ്യ് തൂവി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരല്പം RKG തൂവി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും അണ്ടി മുന്തിരി നമുക്കിടാം. കയ്യിലുള്ളവർക്കിടാം, അല്ലെങ്കിൽ മുന്തിരിയാണോ കയ്യിലുള്ളത്, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ പായസമാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, മിൽക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് തുടങ്ങിയിട്ട് എൻ്റെ കയ്യിലുള്ളത് കയ്യിലുള്ളത് മുന്തിരിയാണ്. ഞാനത് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് പായസത്തിലേക്ക് വാരാം. അപ്പോൾ ഞാനിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. വീട്ടിലുള്ള ഇത് വെച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് സേമിയ ഉണ്ടെങ്കിൽ പാലും കൂടി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.